നമസ്കാരം. ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള ഒരു ജീവിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും സ്വീകാര്യനായ ഈ ജീവി ആരോഗ്യരംഗത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ജന്തു കൂടിയാണ്. മാത്രമല്ല, മറ്റൊരു ജീവിക്ക് കിട്ടാത്ത പോപ്പുലാരിറ്റി ഈ ജീവിക്ക് കിട്ടിയതിനും കാരണങ്ങൾ ഏറെയുണ്ട്. ജീവനോടെ ഇരിക്കുമ്പോൾ ഒരൊറ്റ പേരും കൊന്നു കൊലവിളിച്ചു കഴിഞ്ഞാൽ 2 ഡസനോളം പേരുകളിലും അറിയപ്പെടുന്ന ഈ ജീവി മറ്റാരുമല്ല, സാക്ഷാൽ ഇറച്ചിക്കോഴി തന്നെയാണ്. കശാപ്പ് ചെയ്തു കഴിഞ്ഞാൽ കക്ഷിയുടെ നിലയും വിലയും ഒക്കെ അങ്ങും ഭയങ്കരമായിട്ട് മാറുകയാണ്. എന്തൊക്കെയാണ് പേരുകൾ? Grilled chicken, roast chicken, tandoori chicken, chicken fry, chicken lollipop, chicken curry, butter chicken, kadai chicken, garlic chicken, lemon chicken, chicken 65, chilli chicken, ഇങ്ങനെ പോകുന്നു ഇറച്ചിക്കോഴിയുടെ മരണാനന്തര പേരുകൾ. എന്തായാലും നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഇറച്ചിക്കോഴിയുടെ പിന്നാമ്പുറം ഒന്ന് അറിഞ്ഞു വരാം. ഏകദേശം 8000 വർഷങ്ങൾക്ക് മുമ്പ് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചുവന്ന കാട്ടുകോഴികളിൽ നിന്ന് വളർത്തിയെടുത്തതാണ് ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ് എന്ന ശാസ്ത്രനാമമുള്ള ഇന്നത്തെ കോഴികൾ. ഈ കോഴികളിൽ നിന്നും സെലക്റ്റീവ് ബ്രീഡിങ്ങിലൂടെ വളർത്തിയെടുത്തതാണ് ഇറച്ചിക്കോഴികൾ അഥവാ ബ്രോയിലർ ചിക്കൻ. മാംസോൽപാദനം ലക്ഷ്യമാക്കി ഇറച്ചിക്കോഴികളെ വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നൂറ്റാണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. ഇറച്ചിക്കോഴിയുടെ ഉൽപ്പാദനം തുടങ്ങിയിട്ട് കൃത്യമായി പറഞ്ഞാൽ 95 വർഷമായി. എന്നാൽ മാംസോൽപാദന മേഖലയിൽ ഇറച്ചിക്കോഴികൾ ആധിപത്യം പുലർത്തിയിട്ട് 6 പതിറ്റാണ്ടേ ആയിട്ടുള്ളൂ. വില, ഉയർന്ന പോഷകമൂല്യം, കാര്യക്ഷമമായ ഉൽപ്പാദനം എന്നിവ കാരണം ആഗോളതലത്തിൽ പ്രോട്ടീൻ ആവശ്യകത നിറവേറ്റുന്നതിൽ ഇറച്ചിക്കോഴികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കാരണം ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീനാണ്, അതായത് സമ്പൂർണ്ണ പ്രോട്ടീനാണ് ഇറച്ചിക്കോഴികളിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. പേശികളുടെ വളർച്ചയ്ക്കും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ആവശ്യമായ 9 അവശ്യ അമിനോ ആസിഡുകളുടെ, അതായത് എസെൻഷ്യൽ അമിനോ ആസിഡുകളുടെ കലവറയാണ് ഈ ബ്രോയിലർ ചിക്കൻ. മാത്രമല്ല, കോഴിയിറച്ചിയിൽ നിന്നുള്ള പ്രോട്ടീൻ എളുപ്പത്തിൽ ദഹിക്കുകയും ശരീരം വളരെ വേഗം ആഗിരണം ചെയ്യുകയും ചെയ്യും. ഇറച്ചിക്കോഴിയുടെ പോഷകമൂല്യം പറയണമെങ്കിൽ അല്പം ചരിത്രം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെൽ ബട്ടണും അമർത്തണം. മാംസോൽപാദനം കാര്യക്ഷമമായി വർദ്ധിപ്പിക്കുന്നതിനായി ഡബിൾ ബ്രസ്റ്റഡ് കോഴികളെ, അതായത് വലിയ ബ്രസ്റ്റ് മസിലുകളുള്ള കോർണിഷ് ഇനത്തിൽപ്പെട്ട പൂവനിൽ നിന്നും വെളുത്ത പ്ലിമൗത്ത് റോക്ക് എന്ന വിഭാഗത്തിലെ ഉയരമുള്ളതും വലിയ അസ്ഥികളുള്ളതുമായ പിടയിൽ നിന്നും സങ്കരയിനം കോഴികളെ വളർത്താൻ തുടങ്ങി. വലിയ തോതിൽ മാംസോൽപാദനത്തിനുള്ള ആദ്യ ശ്രമം തുടങ്ങിയത് 1930-കളിലാണ്. പക്ഷേ 3 പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴേക്കും, അതായത് 1960-കൾ ആയപ്പോഴേക്കും ഈ ബിസിനസ് പ്രബലമായി. ഈ സങ്കര ജനുസുകൾ മാംസോൽപാദനത്തിന് പുറമെ മുട്ട ഉൽപ്പാദനത്തിനും കഴിവ് തെളിയിച്ചവരായിരുന്നു. ഇവയിൽ നിന്നും വിരിഞ്ഞ സങ്കരയിനം കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് മാംസോൽപാദന ശേഷിയും തീറ്റ പരിവർത്തന ശേഷിയും, അതായത് കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് ശരീരഭാരം കൂടുന്നവരെ മാത്രം തിരഞ്ഞെടുത്ത് പ്രത്യേക ഫാമുകളിൽ വളർത്തും. എന്നിട്ട് അവയിൽ നിന്ന് വിരിയുന്ന കുഞ്ഞുങ്ങളിൽ മാംസോൽപാദനവും തീറ്റ പരിവർത്തന ശേഷിയും കൂടുതലുള്ളവയെയും അവയുടെ തള്ളക്കോഴിയെയും ഒപ്പം പൂവനെയും നിലനിർത്തുകയും ചെയ്തു.
ഈ പ്രക്രിയ പതിറ്റാണ്ടുകൾ ആവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ബ്രോയിലർ കോഴികൾ, അതായത് ഇറച്ചിക്കോഴികൾ രൂപം കൊണ്ടതും സാധാരണക്കാരൻ്റെ പ്രോട്ടീൻ ആവശ്യകത നിറവേറ്റിയതും. സയൻസ് ഇരുന്നെണീക്കുന്ന പെണ്ണിനെപ്പോലെ വളരുകയല്ലേ? അത് തന്നെ ഇവിടെ സംഭവിച്ചു. എന്ന് വെച്ചാൽ ശാസ്ത്രം ഇവരുടെ തലവര പിന്നെയും മാറ്റി എഴുതി. അതായത് 10 വർഷം മുമ്പ് 8 ആഴ്ച കൊണ്ട്, അതായത് 2 മാസം കൊണ്ട് 2 കിലോ തൂക്കം വെച്ചിരുന്ന ഇറച്ചി കോഴികൾ ഇന്ന് 6 ആഴ്ച കൊണ്ട്, അതായത് 1.5 മാസം കൊണ്ട് 2.25 കിലോ തൂക്കം വയ്ക്കാൻ പാകത്തിലെത്തി. പക്ഷേ ഇവിടെ രസകരമായ ഒരു കാര്യമുണ്ട്. അതായത് പല നിറത്തിലുള്ള നാടൻ കോഴികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇറച്ചിക്കോഴികൾക്കെല്ലാം ഒരേ നിറം, അതായത് വെളുത്ത നിറം. എന്തുകൊണ്ടാണ് ഇറച്ചിക്കോഴികളെല്ലാം വെളുത്തിരിക്കുന്നത്? ഒരുപക്ഷെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് മാത്രമല്ല, ഈ സംശയം എനിക്കും പണ്ടുണ്ടായിരുന്നു. അതായത് വൈറ്റ് പ്ലിമൗത്ത് റോ കോഴിയുടെയും കോർണിഷ് കോഴിയുടെയും സങ്കര ഇനങ്ങളാണല്ലോ ഇന്നത്തെ ഇറച്ചിക്കോഴികൾ. ഇരുവരുടെയും നിറം വെളുത്തതാണ്. ഇവിടെ പൂവനായ വൈറ്റ് കോർണിഷിനെയും പിടയായ വൈറ്റ് പ്ലിമൗത്ത് റോക്കിനെയുമാണ് ബ്രീഡ് ചെയ്യുന്നത്. തൽഫലമായിട്ടാണ് വെള്ള നിറമുള്ള ഇറച്ചിക്കോഴികൾ ജന്മം കൊള്ളുന്നത്. ഇറച്ചിക്കോഴികളുടെ വെളുത്ത തൂവലുകളും ആമ്പർ നിറമുള്ള കണ്ണുകളും മഞ്ഞ ചുണ്ടും മഞ്ഞ കാലുകളും ഒക്കെ ജനിതകമായി മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയതാണ്. എപ്പോഴെങ്കിലും ഉൽപരിവർത്തനം, അതായത് മ്യൂട്ടേഷൻ സംഭവിച്ചാൽ ഒരുപക്ഷെ തൂവലുകളുടെയും ചുണ്ടിൻ്റെയും കാലുകളുടെയും നിറത്തിൽ വ്യത്യാസം വരാം. അല്ലാത്തിടത്തോളം കാലം ഇറച്ചിക്കോഴികളുടെ നിറം ഇന്ന് കാണുന്നത് പോലെ വെള്ള തന്നെയായിരിക്കും. ജനിതക സാമഗ്രിയിൽ, അതായത് DNAയിൽ സംഭവിക്കുന്ന മാറ്റത്തെയാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. മാംസോൽപാദന ശേഷിയിലും തീറ്റ പരിവർത്തന ശേഷിയിലും മുന്നാക്കം നിൽക്കുന്ന ബ്രോയിലർ കോഴിയിലെ തള്ളക്കോഴിയെയും അതിൻ്റെ പൂവനെയും പ്യുവർ ലൈൻ എന്നാണ് പറയുന്നത്. പ്യുവർ ലൈൻ എന്ന് വെച്ചാൽ ജനിതകമായി ഏകീകൃത സ്വഭാവ സവിശേഷതകളുള്ളവ. അതായത് സസ്യങ്ങളിൽ സ്വയം ബീജസങ്കലനം വഴിയോ മൃഗങ്ങളിൽ ഇൻബ്രീഡിങ്ങിലൂടെയോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്തതികൾ തലമുറകളോളം ഒരേ സ്വഭാവ സവിശേഷതകൾ സ്ഥിരമായി പ്രകടിപ്പിക്കുന്നതിനാണ് ഈ പ്യുവർ ലൈൻ എന്നൊക്കെ പറയുന്നത്. തുടർന്ന് ഇറച്ചി കോഴികളെ ലഭിക്കാൻ ഈ പ്യുവർ ലൈൻ മാതാപിതാക്കളെ വേണം. അതിനുവേണ്ടി ഇവയുടെ ഭ്രൂണങ്ങളെ അത്യാധുനിക ബയോസെക്യൂരിറ്റി എന്ന് വെച്ചാൽ അണുബാധ ഏൽക്കാത്ത സംവിധാനങ്ങളുള്ള എയർ കണ്ടീഷനുള്ള മുറികളിലാണ് സംരക്ഷിച്ചു പോരുന്നത്. അവയുടെ ജനിതക സ്വഭാവത്തിന് ഇത്രയും വിലയുള്ളത് കൊണ്ടാണ് ഇറച്ചിക്കോഴി കച്ചവടത്തിൽ വൻകിട മുതലാളിമാർ വലിയ നിക്ഷേപം നടത്തുന്നത്. സുഗുണ, വെങ്കടേശ്വര എന്നീ 2 കമ്പനികൾ മാത്രമാണ് ഇന്ത്യയിൽ പ്യുവർ ലൈൻ ബ്രീഡിങ്ങിൻ്റെ അവകാശികൾ. ഇതിൽ ഇന്ത്യൻ പൗൾട്രിയുടെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ BV റാവുവിൻ്റെ കമ്പനിയാണ് വെങ്കടേശ്വര. പകർച്ചവ്യാധികൾ തടയുന്നതിനും ആരോഗ്യകരമായ വളർച്ച ഉറപ്പാക്കുന്നതിനും മാംസോൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും ബ്രോയിലർ കോഴികൾക്ക് വാക്സിനേഷൻ കൊടുക്കാറുണ്ട്. ബ്രോയിലർ കോഴികൾക്ക് ചെറിയ ആയുസ്സേ ഉള്ളൂ, അതായത് 5 മുതൽ 8 ആഴ്ച. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ പ്രധാന രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ വാക്സിനേഷൻ നൽകേണ്ടതുണ്ട്. വളരെ ശാസ്ത്രീയമായിട്ടാണ് വാക്സിനേഷൻ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളിൽ ഏറെ ആശങ്ക ഉണ്ടാക്കുന്നതാണ് വാക്സിനേഷൻ അല്ലെങ്കിൽ antibiotic treatment. Marek disease, Newcastle disease, infectious bronchitis, infectious bursal disease, avian influenza, fowl pox, salmonella coccidiosis എന്നീ രോഗങ്ങൾക്കാണ് വാക്സിനേഷൻ എടുക്കുന്നത്. ഇതിൽ മാരക് ഡിസീസിന് ഹാച്ചറിയിൽ ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കാണ് വാക്സിനേഷൻ നൽകുന്നത്.
ഇത്തരം വാക്സിനുകൾ കോഴികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അവയുടെ ഇറച്ചി കഴിക്കുന്നത് നല്ലതല്ലെന്നുള്ള ധാരണ പൊതുവെയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പേടിയും ആശങ്കയും വേണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ബ്രോയിലർ കോഴികൾക്ക് നൽകുന്ന വാക്സിനുകൾ മനുഷ്യർക്ക് ദോഷകരമല്ല. കോഴിയിറച്ചി, മുട്ട തുടങ്ങിയ കോഴി ഉൽപ്പന്നങ്ങൾ കഴിക്കുന്ന മനുഷ്യരിൽ ഏതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തതും കോഴികളിൽ പ്രയോഗിക്കാൻ തുടങ്ങിയതും. ഇത്തരം വാക്സിനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇറച്ചിക്കോഴികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ തടഞ്ഞ് മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള ഭക്ഷ്യജന്യ രോഗങ്ങളെ തടയാനും കഴിയും. മാത്രമല്ല, മികച്ച വാക്സിനേഷൻ എടുത്ത കോഴികൾ നല്ല ആരോഗ്യമുള്ളവയുമാണ്. ആരോഗ്യമുള്ള കോഴികളുടെ ഇറച്ചി കഴിച്ചാൽ കഴിക്കുന്നവനും ആ ഗുണം കിട്ടുമെന്ന് പറയേണ്ടതില്ലല്ലോ. വാക്സിനേഷനെ പോലെ തന്നെയാണ് ഇറച്ചിക്കോഴികളിൽ ഹോർമോൺ പ്രയോഗിക്കുമെന്ന പേടിയും. എന്നാൽ അങ്ങനെ ഒരു പേടി വേണ്ട എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഹോർമോൺ ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഹോർമോണുകൾക്ക് വലിയ വിലയാണ്. കിലോയ്ക്ക് 100-ഓ 120 രൂപയ്ക്ക് വിൽക്കുന്ന കോഴി ഇറച്ചിയിൽ ഹോർമോൺ ഉണ്ടെങ്കിൽ ഈ വിലയ്ക്ക് വിൽക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇത്തരം കിംവദന്തികൾക്കൊന്നും ചെവി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, മാംസോൽപാദനത്തിന് പുറമെ മുട്ടയുൽപാദനമാണ് ലക്ഷ്യമെങ്കിൽ അതിനുള്ള തീറ്റ നൽകിയാൽ ബ്രോയിലർ ചിക്കൻ മുട്ടയും ഇടും. എന്നാൽ ഇറച്ചിക്കോഴി വളർത്തലിൻ്റെ ലക്ഷ്യം മാംസോൽപാദനമായതുകൊണ്ട് അതിനുള്ള തീറ്റയാണ് നൽകുന്നത്. പെട്ടെന്ന് വലുതാകുന്നതുകൊണ്ടും ശരീരഭാരം കൂടുന്നതുകൊണ്ടും അവയുടെ പ്രത്യുൽപാദന അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത കുറയും. അതുകൊണ്ട് മാംസോൽപാദനത്തിന് വളർത്തുന്ന കോഴികൾ ഒരിക്കലും മുട്ടയിടാറില്ല. മാത്രമല്ല, കഷ്ടിച്ച് 2 മാസം മാത്രം ആയുസ്സുള്ള ഇറച്ചിക്കോഴിയിൽ നിന്നും ഇറച്ചി മാത്രം പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഹോർമോണല്ല ഇറച്ചിക്കോഴികളുടെ മാംസോൽപാദന ശേഷിക്ക് കാരണം എന്നുകൂടി അറിയുക. മറ്റൊരു ഉദാഹരണം പറയാം. പണ്ടൊക്കെ നമ്മുടെ പശുക്കൾ, അതായത് നാടൻ പശുക്കൾ ചുരത്തുന്ന പാലിൻ്റെ അളവിനെക്കുറിച്ച് അറിയാമല്ലോ. ഇരുന്ന് ഊറ്റിയാൽ 4 ഗ്ലാസ് കിട്ടും. എന്നാൽ ഇന്നോ 30-40 ലിറ്റർ പാൽ ചുരത്തുന്ന പശുക്കൾ, അതായത് ഹോൾസ്റ്റീൻ ഫ്രീഷനെ പോലുള്ള പശുക്കളുണ്ട്. അതുപോലെ വർഷത്തിൽ 100 മുട്ടകൾ നൽകിയിരുന്ന കോഴി 300 മുട്ട തരുന്നതും 5-8 വർഷം കൊണ്ട് കായ്ച്ചിരുന്ന തെങ്ങും മാവുമൊക്കെ 3 വർഷം കൊണ്ട് കായ്ക്കുന്നതും ഹോർമോണുകളോ മറ്റെന്തെങ്കിലും രാസപദാർത്ഥങ്ങളോ പ്രയോഗിച്ചിട്ടോ അല്ല, ഒക്കെ ശാസ്ത്രത്തിൻ്റെ വളർച്ച, ശാസ്ത്രത്തിൻ്റെ സംഭാവനകൾ തന്നെയാണ്. പണ്ട്, അതായത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കോഴി ഇറച്ചി കഴിച്ചിട്ടുള്ളത്. കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിനേക്കാൾ രുചിച്ചിട്ടുണ്ടെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴിയെ അത് ഉയിരും ഉശിരും പോയി അങ്ങേയറ്റം പറ്റിയ കോഴിയെ പിടിച്ച് തല 5-6 വട്ടം 360 ഡിഗ്രി കറക്കി ശ്വാസം മുട്ടിച്ച് കൊന്ന് തൂവലുകൾ പിന്നി ഒടുവിൽ തീയിൽ വക്കിയെടുത്ത് ആമാശയവും മറ്റനാവശ്യ ഭാഗങ്ങളൊക്കെ കളഞ്ഞെടുത്ത് കറിക്ക് പാകമാകുമ്പോൾ ഉള്ളം കയ്യിൽ വയ്ക്കാനേ ഉണ്ടാവുള്ളൂ. കറി വെച്ചാലോ നെറ്റിയിൽ ചന്ദനം തൊടും പോലെ നാവിൽ വെച്ച് നുണയാം. അന്നൊക്കെ കൈ മണപ്പിച്ചാണ് കോഴി ഇറച്ചി കഴിച്ചെന്ന തോന്നൽ പോലും ഉണ്ടാക്കുന്നത്. നോക്കൂ, കാലം ഒരുപാട് മുന്നോട്ട് പോയി. നിത്യേന കോഴി ഇറച്ചി കഴിക്കാൻ പറ്റും വിധം കോഴി ഇറച്ചി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് ഇന്ന് കഴിയുന്നു. എന്തായാലും ചുരുങ്ങിയ ചെലവിൽ ശരീരത്തിനാവശ്യമായ പ്രോട്ടീൻ ലഭ്യമാക്കാൻ ഈ ഇറച്ചിക്കോഴി വ്യവസായത്തിന് കഴിഞ്ഞെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇങ്ങ് തെക്ക് കോഴിയെ തൂക്കി ഭാരവും വിലയും ബോധ്യപ്പെടുത്തി ഉപഭോക്താവിന് നൽകുമ്പോൾ വടക്ക് മലബാറിൽ, അതായത് മലപ്പുറത്തൊക്കെ നിങ്ങൾ ഒരാൾക്ക് വേണമെങ്കിൽ 200-ഓ 250 ഗ്രാം ചിക്കൻ വാങ്ങാൻ കഴിയും. എന്ന് വെച്ചാൽ മീൻ വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഇറച്ചി വാങ്ങി കഴിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ലോകത്ത് ഏറ്റവും താങ്ങാനാവുന്ന വിലയ്ക്ക് കിട്ടുന്ന പ്രോട്ടീൻ സ്രോതസ്സുകളിൽ ഒന്നാണ് ബ്രോയിലർ ചിക്കൻ. പ്രോട്ടീൻ നിമിത്തമുള്ള പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിൽ ഇറച്ചിക്കോഴി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. 100 ഗ്രാം കോഴി ഇറച്ചി കഴിച്ചാൽ 31 ഗ്രാം പ്രോട്ടീനും 165 കിലോ കലോറി ഊർജവും 3.6 ഗ്രാം കൊഴുപ്പും അതുപോലെ B6, B12 തുടങ്ങി വിറ്റമിനുകളും ഫോസ്ഫറസ്, സെലീനിയം തുടങ്ങിയ ധാതുക്കളുമൊക്കെ നമുക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിലും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിലും ഇറച്ചിക്കോഴികൾ സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.